Um കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികളുടെ സ്വന്തം ഭാവഗായകൻ പി ജയചന്ദ്രൻ അന്തരിച്ചത് എൺപത് വയസ്സായിരുന്നു പ്രായം അർബുദവാദത്തിനായി ഏറെ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം ജയചന്ദ്രന്റെ വിയോഗത്തിന്റെ വേദനയിലാണ് സംഗീതപ്രേമികളും സിനിമാ ലോകം ഇപ്പോഴായി വേളയിൽ നടി മഞ്ജുവാര്യർ കുറിച്ച വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് മഞ്ജു വാര്യയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു ഓർമ്മകളിലേക്കുള്ള തോണിയാണ് എനിക്ക് ചേട്ടന്റെ ഓരോ പാട്ടും എപ്പോൾ കേട്ടാലും അത് കുട്ടിക്കാലത്തിൻ്റെ അരികത്ത് കൊണ്ടു ചെന്ന് നിർത്തും സിനിമ കാണുന്നത് ഇഷ്ടമല്ലായിരുന്ന ഒരു കുട്ടിയെ ഒരു കളിപ്പാട്ടം പോലെ കൊതിപ്പിക്കുകയും സ്ക്രീനിലേക്ക് നോക്കിയിരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത ശബ്ദം തിയേറ്ററിൽ കരഞ്ഞ വഴക്കുണ്ടായ ഏതോ ഒരു സന്ധ്യയിലാണ് ഞാൻ ജയേട്ടന്റെ ശബ്ദം ആദ്യമായി കേട്ടത് വൈദഹി കാത്തി എന്ന സിനിമയിലെ രാസാത്തി ഉണ്ണെ കാണാതെ നെഞ്ചെന്ന പാട്ട് എന്തുകൊണ്ടാണെന്ന് ഇന്നും അറിയില്ല കേട്ടപ്പോൾ എന്റെ കാതുകളിൽ ആ പാട്ടിന്റെ വഴിയെ പോയി നിലാവുള്ള ആ രാത്രിയും ആരുമില്ലാതെ ഒഴുകി നീങ്ങുന്ന കുട്ടവഞ്ചിയും ഇരിക്കുന്ന വിജയകാന്തും ആ ശബ്ദത്തിനൊപ്പം എന്നേക്കുമായി ഹൃദയത്തിൽ പതിഞ്ഞു ഓർമ്മയിലെ ആദ്യത്തെ സിനിമാ വിഷ്വൽ എന്റെ കുട്ടിക്കാല ഓർമ്മകളിൽ ഏറ്റവും പ്രിയപ്പെട്ടത് വളരെ വളരെ എന്ന് ആവർത്തനം കൊണ്ടുപോലും ആ പാട്ടിനോടുള്ള ഇഷ്ടം വിവരിക്കാനാകില്ല അത്രയ്ക്കും അധികം ാണ് ആ പാട്ട് എപ്പോൾ കേട്ടാലും തരുന്ന ആനന്ദവും ബാല്യത്തെ നഷ്ടബോധവും ഇങ്ങനെ ഏതു തലമുറയ്ക്കും അവരുടെ ബാല്യത്തെയും കൗമാരത്തെയും യൗവനത്തെയും കുറിച്ചുള്ള ഓർമ്മകൾ തിരികെ കൊടുത്തു ജയേട്ടൻ ഗൃഹാതുരതയിൽ ശബ്ദത്തെ ചാലിച്ച ഗായകൻ വർഷങ്ങൾക്ക് ശേഷം എന്നും എപ്പോഴും എന്ന സിനിമയിലെ കൊമ്പത്ത് അദ്ദേഹം പാടിയപ്പോൾ പ്രിയപ്പെട്ട പാട്ടുകളുടെ പട്ടികയിലേക്ക് ഒരെണ്ണം കൂടിയായി ജയേട്ടന്റെ പാട്ട് നിലയ്ക്കുമ്പോൾ വല്ലാതെ വേദനിക്കുന്നത് അത് ജീവിതത്തിന്റെ എവിടേക്കോ തൊട്ടു നിൽക്കുന്നത് കൊണ്ടാണ് പ്രിയപ്പെട്ട പാട്ടുകാരന് യാത്രാമൊഴി എന്ന് മഞ്ജു കുറിക്കുന്നു കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴ് മണിക്ക് പൂങ്ങുന്നത്തെ വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്നാണ് ജയചന്ദ്രനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് തുടർന്ന് അന്ത്യം സംഭവിക്കുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിനാല് മാർച്ച് മൂന്നിന് എറണാകുളം ജില്ലയിലെ രവിപുരത്ത് ഭദ്രാലയത്തിലാണ് ജയചന്ദ്രൻ ജനിച്ചത് രവിവർമ്മ കൊച്ചനിയൻ തമുരാന്റെയും പാലയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായിരുന്നു അദ്ദേഹം അഞ്ചു തവണയാണ് ജയചന്ദ്രൻ മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കിയത് മലയാളത്തിന് പുറമെ തമിഴ് തെലുങ്ക് ഹിന്ദി ഭാഷകളിലും ജയചന്ദ്രൻ തിളങ്ങിയിട്ടുണ്ട് രാസാത്തി ഉണ്ണെ കാണാതെ നെഞ്ചം എന്ന ഒറ്റ ഗാനത്തിലൂടെ തമിഴകവും കീഴടക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എ ആർ റഹ്മാൻ സംഗീതം നൽകിയ കിഴക്ക് ചീമയിലെ എന്ന ചിത്രത്തിലെ ഗാനം ആലപിച്ചതിന്റെ പേരിൽ മികച്ച ഗായകനുള്ള തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചു റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച ആദ്യ ഗാനം ആലപിച്ചത് ജയചന്ദ്രനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ പെൺപട എന്ന ചിത്രത്തിന് വേണ്ടി റഹ്മാൻ പിതാവ് ആർ കെ ശേഖറിന്റെ ഓർക്കസ്ട്രയുടെ മകൻ ദിലീപ് എന്ന ഒൻപത് വയസ്സുകാരന്റെ ഈണമായിരുന്നു വെള്ളിത്തെ കിണ്ണംപോൽ എന്ന ജയചന്ദ്രന്റെ ഗാനത്തിന് അന്ന് ഗാനരചന നിർവഹിച്ച നിർവ്വഹിച്ച പർണിക്കാവ് ശ്രീകുമാറാണ് ഈ വിവരം പിൽക്കാലത്ത് പ്രശസ്തപ്പെടുത്തുന്നത് തമിഴ് ചലിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരം എന്ന നിലയിൽ ആയിരത്തി തമിഴ്നാട് സർക്കാരിന്റെ കലയമാമണി അവാർഡിന് അർഹനായി രണ്ടായിരത്തി ഒന്നിന്റെ തുടക്കത്തിൽ ജയചന്ദ്രന് സ്വരലയ കൈരളി യേശുദാസ് അവാർഡ് നൽകി ആദരിക്കുകയും ഈ പുരസ്കാരം ലഭിച്ച ആദ്യ ഗായകനാകുകയും ചെയ്തു